ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ചുരിദാറിൻ്റെ ഒരു ലൈനിങ് ചുരിദാറിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾക്കിതാണ് നമ്മുടെ ചുരിദാറിൻ്റെ പീസ്. ഇത് നമ്മുടെ ലൈനിങ് പീസാണ്. ഈ ഒരു ലൈനിങ് പീസാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ പീസിനെ നമ്മൾ മാറ്റി വെക്കുകയാണ്. നമ്മുടെ ഈ ഒരു ലൈനിങ് പീസിൽ കട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസിൻ്റെ കണ്ടോ, നമ്മുടെ കരവശങ്ങളെ ഇതുപോലെ ചേർത്ത് വെച്ചു നേർ പകുതിയായി മടക്കി വെച്ച് നമ്മുടെ എത്രയാണോ തുണി ഉള്ളത്, നമുക്കിത് രണ്ടേകാൽ മീറ്ററാണ് ഈ ഒരു ലൈനിങ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് നേർ പകുതിയായി മടക്കി വെക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. നമ്മുടെ ഈ ഒരു കട്ടിങ് വശം നമുക്ക് ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്ത് നമുക്കിതുപോലെ മടക്ക് വരുന്ന ഫോൾഡ് വരുന്ന ഈ ഒരു ഭാഗവുമായിട്ടാണ് നമുക്ക് കിട്ടുക. നേരെ നമ്മുടെ നീളത്തിൻ്റെ നേർ പകുതിയായി മടക്കി വെച്ച് അപ്പോൾ രണ്ട് പീസും നമ്മൾ കൂടെ വെച്ചിരിക്കുകയാണ്. ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഒന്നിന് മുകളിൽ ഒന്നായിട്ടാണ് നമ്മളിതിവിടെ വെച്ചിരിക്കുന്നത്. നമ്മളിതൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്ത് ഉള്ള ഈ ഒരു തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കുവാൻ വേണ്ടി നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ബോട്ടം ഭാഗം എത്ര വീതിയിലാണോ മടക്കി തയ്ക്കുന്നത് അതിനനുസരിച്ച് നമുക്കിവിടെ തയ്യൽ തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്യാം. നമ്മളിവിടെ ഒരു മുക്കാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ ലെങ്ത്ത് നമുക്ക് മുപ്പത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു മൂന്നിഞ്ച് കുറക്കുന്നു. നമ്മുടെ ചുരിദാർ ലൈനിങ് ആണിത്. അപ്പോൾ നമ്മളൊരു മൂന്നിഞ്ച് കുറച്ച് നമ്മൾ മുപ്പത്തഞ്ച് ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിൽ നമ്മൾ ഇവിടെ വെച്ച് മുപ്പത്തഞ്ച് ഇഞ്ച് കറക്റ്റ് ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മുടെ ടോപ്പിനേക്കാൾ മൂന്നിഞ്ച് കുറച്ചിട്ട് വീണ്ടും ഒരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡർ ഭാഗത്തുള്ള തയ്യൽ തുമ്പിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു. മുപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്ത്, അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടി കൂട്ടി മുപ്പത്തഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ ചുരിദാറിൻ്റെ വേസ്റ്റ് റൗണ്ടൊക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ മുകളിൽ നിന്ന് നമ്മളൊരു പതിനാല് ഇഞ്ചിൽ നമ്മളൊരു മാർക്ക് കൊടുക്കും. ഇവിടെ മുകളിൽ നിന്ന് ഇവിടെ പതിനാല് ഇഞ്ച് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. നമ്മുടെ ഓപ്പൺ വരുന്നത് ഇരുപത് ഇഞ്ചിലാണ് സ്ലിറ്റിൻ്റെ ഭാഗം. ആ ഒരളവ് നമ്മൾ മാർക്ക് ചെയ്ത് ഇതുപോലെ വരിക കണ്ടോ, ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ ഈ ഒരു ചുരിദാർ ചെസ്റ്റ് അളവ്, ബോഡി അളവ് മുപ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഷോൾഡർ കൊടുക്കുന്നത് ആറര ഇഞ്ചാണ്. ആറര ഇഞ്ച് ഷോൾഡർ കൊടുക്കുന്നു. ഇവിടെ നമ്മൾ ആറര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുന്നു കണ്ടോ. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു ആറര ഇഞ്ച്.
എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരിക. ഈ ഒരളവിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ് ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റാണ്. മുപ്പത്തി നാല് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടുന്നു, നമുക്ക് മുപ്പത്തെട്ട് ഇഞ്ച് കിട്ടും. മുപ്പത്തി എട്ടിൻ്റെ നാലിലൊരു ഭാഗം ഒൻപതര ഇഞ്ച്. ആ ഈ ഒമ്പതര ഇഞ്ചാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇവിടെ നമുക്ക് കറക്റ്റായി ടാപ്പിന് വെച്ച് ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു, പ്ലസ് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ വരുന്നത് നമുക്ക് വേസ്റ്റ് റൗണ്ട് മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. അതിലൂടെ നമ്മൾ മൂന്നിഞ്ച് കൂട്ടുന്നു. അപ്പോൾ നമുക്ക് മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ചിൻ്റെ നാലിലൊരു ഭാഗം എട്ടേ മുക്കാൽ. ഈ ഒരു എട്ടേ മുക്കാൽ ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇവിടെ നിന്ന് ടാപ്പിനെ കറക്റ്റ് പിടിച്ച് നമ്മളിവിടെ എട്ടേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു, പ്ലസ് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇനി നമുക്ക് ഇവിടെ ഹിപ്പിൻ്റെ ഭാഗത്ത് നമ്മുടെ ഓപ്പണൊക്കെ വരുന്ന ഭാഗത്ത് നമുക്ക് വരുന്ന അളവ് മുപ്പത്തേഴ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുന്നു, നാൽപ്പത്തി ഒന്ന് ഇഞ്ച് കിട്ടും. നാൽപ്പത്തി ഒന്നിൻ്റെ നാലിലൊരു ഭാഗം പത്തേകാല് പ്ലസ് ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തത്. ഇവിടെയൊക്കെ നമ്മൾ മുകളിലൊക്കെ നമ്മൾ ഒന്നേകാലാണ് തയ്യൽ തുമ്പ് കൊടുത്തത്. നമ്മളെന്നാൽ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഒരു ഇഞ്ചാണ് കൊടുത്തത്. ഇനി നമ്മളിവിടെ പത്തേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു, പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ പത്തേ കാലിഞ്ചാണ് മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മൾ പത്തേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയുന്നു കേട്ടോ. ഇവിടെ നമ്മൾ ഇതുപോലെ ഈ ഒരു രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് ആ ഒരു ഷേപ്പ് ഒന്ന് കോണ് പോലെയുള്ള ഷേപ്പ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്ക്, ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്കിങ്. ഇത് നമ്മുടെ കട്ടിങ് ചെയ്യുന്ന മാർക്കിംഗ് ആണ്. ഇനി നമ്മൾ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം കേട്ടോ. ഇവിടെ നമ്മൾ ആറര ഇഞ്ചാണ് നമ്മൾ ആം ഹോളിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തത്. അതിൻ്റെ നേർപകുതി മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. ആം ഹോള് റൗണ്ട് ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. നമുക്കിത് കിട്ടേണ്ടത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനു മുന്നേ നമ്മളിവിടെ ഒരു അര ഇഞ്ച് മുകളിൽ നിന്ന് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഈ ഒരു എട്ട് ഇഞ്ച് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മളിതുപോലെ ടാപ്പിൽ അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിന് ടാപ്പിന് ഇതുപോലെ റൗണ്ടിൽ പിടിച്ചാൽ നമുക്കിവിടെ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ഈ ഒരു ഭാഗമില്ലേ, ഇവിടെ നമുക്ക് എട്ട് ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് അളവ് കറക്റ്റാണ് മാർക്ക് ചെയ്തത്. എന്നാൽ മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ. ഇനി നമ്മുടെ നെക്കിൻ്റെ വൈഡിന് വേണ്ടി നമ്മളൊരു രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അഞ്ചര ഇഞ്ചാണ് ടോട്ടൽ വൈഡ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ മുകളിൽ നിന്നൊരു അര ഇഞ്ച് ഇറക്കി നമുക്കൊരു അഞ്ചര ഇഞ്ച് ഫിനിഷിങ്ങിൽ വരുന്ന രീതിയിൽ ഫ്രണ്ട് നെക്കും നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മാർക്കിനുള്ളിലാണ് നമുക്ക് ആവശ്യമുള്ള ഡിസൈൻ നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമ്മൾ കൊടുക്കുന്നത് മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് തുടങ്ങുന്നു.
കണ്ടോ? ഇനി നമുക്കിവിടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. കണ്ടോ? ഇനി നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. അതുപോലെ തന്നെ ഇവിടെ സെൻട്രൽ ഭാഗത്തൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇവിടെയും ഒരു നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്തിട്ട് ആ ഭാഗത്തും ഒരു മാർക്കിംഗ് കൊടുക്കും. ഇനി നമുക്ക് ഇവിടെ ഫ്രണ്ടിന് കണ്ടോ, ഇവിടെ നിന്ന് മുകളിൽ നിന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ നിന്ന് നമുക്ക് കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. ബോഡി പാർട്ടിൽ ഫ്രണ്ട് കൈക്കുഴിയുടെ ഭാഗം ഇവിടെ ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ബാക്ക് പീസിനൊന്ന് എടുത്ത് മാറ്റുകയാണ്. കണ്ടോ, ഇതുപോലെ വെച്ച് നമ്മുടെ ഫ്രണ്ട് പീസിൽ നിന്ന് മാത്രമാണ് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യേണ്ടത്. കണ്ടോ, ഇതുപോലൊരു പീസ് കുഴിച്ച് കണ്ടോ ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടത് സ്ലീവാണ്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നമ്മൾ ലൈനിങ് പീസിനെ കട്ട് ചെയ്ത് വെച്ച് ഈ ലൈനിങ് പീസിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പീസിനെ നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കും. കണ്ടോ, ഇതുപോലെ മടക്കിയെടുക്കുന്നു. അപ്പോൾ നമുക്ക് എത്രയാണോ നമ്മുടെ ഈ തോൾ വസ്തു കൊടുക്കുന്ന ലൂസ് അതിനനുസരിച്ച് നമുക്കിത് മടക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കിയെടുത്ത് നമ്മളിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് മാർക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ കൈയുടെ താവുവശവും നമ്മുടെ ലൈനിങ് പീസും ചുരിദാറിൻ്റെ പീസും കൂട്ടി സ്ലീവ് കൂട്ടി തയ്ച്ച് തയ്ക്കുവാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് ആ അര ഇഞ്ച് കൊടുത്തത്. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി പന്ത്രണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാനുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. നമ്മൾ മുകളിൽ ആ ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഒരു മൂന്നേകാലും പോയിന്റ് മാർക്ക് ചെയ്യുന്നു. കൈയുടെ ഷേപ്പിന് വേണ്ടി മൂന്നേകാലും പോയിന്റ് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇവിടെ ഇതുപോലെ വരയുന്നു. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്ത് വരുന്ന ഈ ഒരു റൗണ്ട് അളവ് നമ്മൾ കൊടുക്കണം. അത് നമ്മുടെ ചെസ്റ്റ് അളവിൽ നിന്ന്, നമ്മുടെ ബോഡിയുടെ ചെസ്റ്റ് അളവിൽ നിന്ന് നാലിലൊരു ഭാഗത്ത് നിന്ന്, ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടര ഇഞ്ച് വരും. അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചാൽ എട്ട് ഇഞ്ച്. ഈ എട്ട് ഇഞ്ചാണ് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്യുന്നത്. പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ഒരു അളവ് നമുക്ക് ആം ഹോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ ആം ഹോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എട്ട് ഇഞ്ചാണ് കിട്ടിയത്. ഈ റൗണ്ടിൽ നമുക്ക് എട്ട് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു എട്ട് ഇഞ്ച് എങ്ങനെയാണ് കിട്ടിയതെന്ന് നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാകും. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമുക്ക് ആ ഒരു എട്ടിഞ്ച് കിട്ടിയത്. അപ്പോൾ ഈ ഒരു അളവിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മളിവിടെ കൈയുടെ താവ് വസ്ത്രത്തിൽ വരുന്ന ലൂസ് എത്രയാണോ അതിനെ നേർ പകുതി മാർക്ക് ചെയ്യുന്നു. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു ഒന്നേകാലിഞ്ച്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരയുന്നു കേട്ടോ, ഇതുപോലെ വരും. ഇനി നമ്മൾ ഇവിടെ നിന്ന് കൈയുടെ ഷേപ്പ് ഇതുപോലെ കണ്ടോ, ഇതുപോലെ വരയുന്നു. ഇപ്പം നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോഡി പാർട്ടുമായി നമുക്കൊന്ന് ചെക്ക് ചെയ്യണം, നമുക്ക് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതിനുവേണ്ടി നമുക്ക് ഇതിൻ്റെ ബോഡി പാർട്ട് എടുക്കാം. അപ്പോൾ നമ്മളിത് ഫ്രണ്ട് പീസാണിത്. അപ്പോൾ ഫ്രണ്ട് പീസ് വെച്ച് ഒരിക്കലും ചെക്ക് ചെയ്തെടുക്കാൻ പാടില്ല, കാരണം ഫ്രണ്ട് കൈക്കുഴി നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് പീസാണ് ഇതിന് വേണ്ടി എടുക്കേണ്ടത് കേട്ടോ, ബാക്ക് പീസാണ് എടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് പീസിൽ നമ്മളിവിടെ ഷോൾഡർ ഭാഗത്ത് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. നമ്മുടെ ബോഡി അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമ്മൾ ഈ ഒരു അര ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ ഭാഗത്ത് മുകളിലേക്ക് കയറ്റി വെക്കുക കണ്ടോ. ഇവിടെ നമ്മൾ അര ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു കൈയുടെ ഷേപ്പിൽ കൂടി നമ്മുടെ ആം ഹോളിനെ ഇതുപോലെ പിടിച്ചു കൊണ്ടുവരിക കണ്ടോ. ഇതുപോലെ പിടിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ ഇതുപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കണ്ടോ നമ്മുടെ കൈയുടെ മാർക്കിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ആം ഹോളിൻ്റെ മാർക്കിംഗ് കണ്ടോ കറക്റ്റായി കിട്ടിയത് കണ്ടോ. നമുക്ക് കറക്റ്റ് മാർക്കിംഗ് ആണെങ്കിൽ ഇതുപോലെ തന്നെ കിട്ടും. ഇങ്ങനെയാണ് കിട്ടേണ്ടത്. ഇനി നമുക്കിതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സ്ലീവിനെ ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുന്നു കണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ നമ്മൾ നിവർത്തി വെക്കും. ഇനി നമ്മൾ ഇവിടെ കൈയുടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്നും ഒന്നേകാലിഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് ഇവിടെ നിന്നൊരു പീസ് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്തെടുക്കും കേട്ടോ. ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്നൊരു പീസ് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇതെപ്പോഴും ശ്രദ്ധിക്കണം, ഫ്രണ്ട് പീസിൽ നിന്നാണ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് കേട്ടോ ഇതുപോലെ ചെറിയൊരു പീസ് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് ചുരിദാറിൻ്റെ പീസിൽ നമുക്ക് ഈ ഒരു ലൈനിങ് വെച്ച് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ പീസിൽ എപ്പോഴും നമുക്ക് ഡിസൈനൊക്കെ ശ്രദ്ധിച്ച് മടക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ഒരേ ഭാഗത്ത് വരുന്ന ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ കണ്ടോ ഈ ഒരു രീതിയിൽ നമ്മുടെ കട്ടിങ് ഭാഗത്തെ ഇതുപോലെ വെച്ച് ഈ ഒരു സൈഡ് നമുക്ക് ഫോൾഡിങ് വരുന്ന ഭാഗമാണ് കണ്ടോ ഇതുപോലെയാണ് വരുന്നത്. ഡിസൈൻ കറക്റ്റായി വരുന്നത് കൊണ്ട് നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ഇതുപോലെ വെച്ച് നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കുന്നു.
കണ്ടോ, ഇതുപോലെ ആവശ്യമുള്ള വീതിയിലേക്ക് നമുക്കിതുപോലെ മടക്കിയെടുക്കുക. ഇനി അതിനുശേഷം നമ്മളിവിടെ നമ്മൾ ബാക്ക് പീസാണ് വെച്ച് കൊടുക്കേണ്ടത്. ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ ലെങ്ത് നമുക്കൊരു മൂന്നിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ലൈനിങ് കട്ട് ചെയ്തത്. ആ അളവ് നമ്മളിവിടെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നു. ഇനി നമ്മുടെ ഷോൾഡർ ഭാഗത്ത് കണ്ടോ, ഷോൾഡർ ഭാഗത്ത് നമുക്ക് കറക്റ്റ് ലെങ്ത്തിലാണ് തുണി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കറക്റ്റായി വെക്കുന്നു. ഇനി നമ്മളിവിടെ ഒരു അര ഇഞ്ച് ഇവിടെയൊക്കെ ഒന്ന് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളെപ്പോഴും ഇതുപോലെ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ നിർബന്ധമായും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഒരു അര ഇഞ്ച് എക്സ്ട്രാ തുണി ഇതുപോലെ മാർക്ക് ചെയ്യണം. എന്നിട്ട് മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അത് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ലൈനിങ് പീസും അതുപോലെ തന്നെ നമ്മുടെ ചുരിദാറിൻ്റെ പീസും കൂട്ടി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡ് വശത്തുള്ള എക്സ്ട്രാ ഭാഗങ്ങളെ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ വെച്ച് ഈ രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. അപ്പം നമ്മുടെ ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ വെക്കുന്നു. നമ്മുടെ സൈഡ് വശത്തുള്ള തുണിയെ ഇതുപോലെ വെച്ച് നമ്മുടെ കൈയുടെ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്ത സ്ലീവിനെ നമ്മൾ ഇതുപോലെ ഇവിടെ കറക്റ്റായി വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് കണ്ടോ, നമുക്കിനി ഇവിടെ കൈയുടെ താവ് വശത്ത് നമുക്കൊന്ന് ഈ ഒരു ലൈനിങ് പീസിന് കറക്റ്റായിട്ട് കട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചുരിദാറിൻ്റെ ബോഡി പാർട്ട് ചെയ്തതുപോലെ ഈ ഒരു സ്ലീവിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുക്കുക. കണ്ടോ, ഈ ഒരു എക്സ്ട്രാ തുണി ഇതുപോലെ കൊടുക്കുന്നു. ഇതുപോലെ കൊടുത്ത് നമ്മളത് സ്ലീവ് നമ്മൾ തയ്ച്ചതിന് ശേഷം നമ്മുടെ സ്ലീവും നമ്മുടെ അതുപോലെ ലൈനിങ് പീസും ബോഡി പീസും തയ്ച്ചതിന് ശേഷം നമുക്കിവിടെ വരുന്ന എക്സ്ട്രാ ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.